മത്തായി സുവിശേഷം 12-ാം അധ്യായം 50-ാം വാക്യം. സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാരോ അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ശ്രവിച്ച വചനത്തിലൂടെ കർത്താവ് തൻ്റെ കുടുംബം കുറച്ചുകൂടി കൂടുതൽ വിശാലമാക്കുകയാണ്. നമുക്ക് ഓരോരുത്തർക്കും യേശുവിൻ്റെ കുടുംബത്തിൽ അംഗങ്ങളാകാം. നാം ചെയ്യേണ്ട കാര്യം ഒന്ന് മാത്രം, സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടമനുസരിച്ച്, അതായത് കർത്താവിൻ്റെ വചനമനുസരിച്ച് നമ്മുടെ ജീവിതങ്ങളെ മുൻപോട്ട് കൊണ്ടുപോകണം. അപ്പോൾ നാമും ക്രിസ്തുവിൻ്റെ കുടുംബത്തിൻ്റെ ഭാഗമായി തീരും. ദൈവം അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.